ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ വിശ്വാസ ജീവിതത്തിന്റെ ആഴങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഈ നിമിഷങ്ങളിൽ കുടുംബജീവിതത്തിന്റെ ഏതാനും ചിന്തകളിലൂടെ നമുക്ക് കടന്നു പോകാം. പ്രിയമുള്ളവരെ, നിയമാവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ പതിനാലാം തിരുവചനം. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ പാളയമടിച്ച് കിടക്കുകയാണ്. അവരെ നയിക്കുന്ന മോശ ലക്ഷക്കണക്കിന് ഇസ്രായേൽ ജനത്തോട് ഇപ്രകാരം പറഞ്ഞു: ദൈവമായ കർത്താവ് നമ്മുടെ ഈ പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. കർത്താവ് നമ്മുടെ പാളയത്തിലൂടെ കടന്നു പോകുമ്പോൾ അശുദ്ധമായതൊന്നും കണ്ട് ദൈവം നമ്മളിൽ നിന്ന് മുഖം തിരിച്ച് കളയാതിരിക്കേണ്ടതിന് നമുക്ക് നമ്മുടെ പാളയം പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കണം. പ്രിയമുള്ളവരെ, കുടുംബത്തോട് ചേർത്ത് വെച്ച് ഈ പാളയത്തെ നമുക്ക് ധ്യാനിക്കാം. കുടുംബം സ്ഥാപിച്ചത് ദൈവമാണ്. അതിനാൽ തന്നെ ഈ വചനത്തോട് ഒരു നിമിഷം നമുക്ക് നമ്മുടെ കുടുംബത്തെ ചേർത്ത് വെക്കാം. കുടുംബം സ്ഥാപിച്ച ദൈവം നമ്മുടെ കുടുംബത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. കർത്താവ് നമ്മുടെ കുടുംബത്തിലൂടെ കടന്നു പോകുമ്പോൾ അശുദ്ധമായതൊന്നും കണ്ട് ദൈവം നമ്മളിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മുഖം തിരിച്ച് കളയാതിരിക്കേണ്ടതിന് നമുക്ക് നമ്മുടെ കുടുംബത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാം. കാരണം കുടുംബം വിശുദ്ധമായൊരു കൂടാരമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തിന് ഒരു സൗന്ദര്യമുണ്ട്. എന്താണെന്നറിയാമോ നമ്മുടെ കുടുംബത്തിന്റെ സൗന്ദര്യം? അത് നമ്മുടെ വിശുദ്ധിയാ. എത്ര ലക്ഷക്കണക്കിന് രൂപ മുടക്കി നീ നിന്റെ വീട് പെയിന്റ് അടിച്ച് എത്ര മനോഹരമാക്കിയാലും എത്ര സുന്ദരമാക്കിയാലും നീ പാപത്തിലാണെങ്കിൽ, മാതാപിതാക്കളെ, നിങ്ങൾ പാപത്തിലാണെങ്കിൽ നിങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെ മക്കളുടെയും സൗന്ദര്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ കുടുംബത്തിന്റെ സൗന്ദര്യം വിശുദ്ധിയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിനൊരു മനോഹാരിതയുണ്ട്. എന്താണെന്നറിയാമോ നമ്മുടെ കുടുംബത്തിന്റെ മനോഹാരിത? നമ്മുടെ കുടുംബം പരിശുദ്ധ കുർബാനയിൽ വിവാഹം എന്ന കൂദാശയിൽ ജനിച്ചു എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെ കുടുംബത്തിന്റെ മനോഹാരിത. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ കുടുംബം ജനിച്ചതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ വളരേണ്ടതും പടർന്നു പന്തലിക്കേണ്ടതും പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കണം. അതുകൊണ്ട് ബലിപീഠം വിട്ട് ബലിപീഠം മറന്ന് ഒരു ജീവിതം ഒരു ക്രൈസ്തവനും ഒരു കുടുംബത്തിനും ഉണ്ടാകരുത്. പ്രിയമുള്ളവരെ, കുടുംബം എന്നോർക്കുമ്പോൾ തന്നെ പരിശുദ്ധ കുർബാന എന്ന് ധ്യാനിക്കണം. പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വെക്കാതെ കുടുംബത്തെ കുറിച്ച് ഒരു നിമിഷം പോലും നമുക്ക് ധ്യാനിക്കാൻ പറ്റില്ല. എന്താ കാരണം? പരിശുദ്ധ കുർബാന സ്നേഹത്തിന്റെ കൂദാശയ. അതിനാൽ തന്നെ ഓരോ കുടുംബ ജീവിതവും സ്നേഹത്തിന്റെ കൂദാശയായി മാറണം. പരിശുദ്ധ കുർബാന ജീവന്റെ കൂദാശയ. അതിനാൽ തന്നെ ഓരോ കുടുംബങ്ങളും ജീവന്റെ കൂദാശയായി മാറണം. പരിശുദ്ധ കുർബാന ബലിയാണ്. അതിനാൽ തന്നെ ഓരോ കുടുംബജീവിതവും ബലിയായി മാറണം. പരിശുദ്ധ കുർബാന ഉടമ്പടിയ. അതിനാൽ തന്നെ ഓരോ കുടുംബജീവിതവും മരണം വരെ മാറ്റമില്ലാത്ത ഉടമ്പടിയായിട്ട് മാറണം. അപ്പോൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എത്രയോ ശ്രേഷ്ഠമായ, എത്രയോ ഉന്നതമായ, മഹത്തരമായ ഒരു വിളിയിലേക്ക് കുടുംബജീവിതക്കാരെ എന്നെയും നിങ്ങളെയും കർത്താവ് ചേർത്ത് വെച്ചിരിക്കുന്നത്. സ്നേഹത്തിന്റെ കൂദാശയാകാൻ, ജീവന്റെ കൂദാശയാകാൻ, ബലിയാകാൻ, ഉടമ്പടിയാകാൻ ഓരോ കുടുംബത്തെയും തെരഞ്ഞെടുത്ത് വേർതിരിച്ച് മാറ്റി നിർത്തി വിളിച്ച തമ്പുരാന് നമ്മുടെ കുടുംബത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും എപ്പോഴും സ്തുതിയും ആരാധനയും ഉയരണം. കുടുംബം പരിശുദ്ധ കുർബാനയുടെ തുടർച്ചയായി മാറണം. കാരണം നമ്മുടെ കുടുംബങ്ങൾ ദൈവം വസിക്കുന്ന സ്ഥലമാ, ദൈവം വളരേണ്ട സ്ഥലമാ. കർത്താവിന്റെ സ്നേഹവും കർത്താവിന്റെ വചനവും കർത്താവിന്റെ ജീവനും വളരേണ്ട സ്ഥലമാണ് നമ്മുടെ കുടുംബം. അതിനാൽ തന്നെ തിരിച്ചറിയുക, കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരു സാധാരണ ജീവിതമല്ല. ദൈവത്താൽ വിളിക്കപ്പെട്ടവരും ദൈവത്താൽ ചേർക്കപ്പെട്ടവരും ദൈവകൃപയിൽ വളരേണ്ടതുമാണ് ഓരോ കുടുംബജീവിതവും. ഒരിക്കൽ കൂടി പറയാം, ദൈവത്താൽ വിളിക്കപ്പെട്ടവർ, ദൈവത്താൽ ചേർക്കപ്പെട്ടവർ, ദൈവകൃപയിൽ വളരേണ്ടവർ. അതാണ് കുടുംബത്തിന്റെ അന്തസ്സത്ത. അതുകൊണ്ടാണ് എഫെസോസ് ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ മുപ്പത്തിരണ്ടാം തിരുവചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം നമ്മോട് പറയുന്നുണ്ട്, മക്കളെ, ഇതൊരു വലിയ രഹസ്യമാ. ഓരോ കുടുംബവും ഓരോ ദാമ്പത്യ ബന്ധവും ഓരോ അസ്ഥിമാംസ ബന്ധവും ഒരു വലിയ രഹസ്യമാണ്. ഈ രഹസ്യത്തിന്റെ ചുരുളഴിഞ്ഞാൽ നിന്റെ കുടുംബത്തിന്റെ പേരാണ് സ്വർഗം. ഈ രഹസ്യത്തിന്റെ ചുരുളഴിയാതെ നീ ബലം പിടിച്ചിരുന്നാൽ നിന്റെ കുടുംബത്തിന്റെ പേരാണ് നരകം. പ്രിയമുള്ളവരെ, വിവാഹമെന്ന കൂദാശയെ കുറിച്ച് സഭ നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, സഭയാൽ യോജിപ്പിക്കപ്പെട്ടതും. രണ്ട്, പരിശുദ്ധ കുർബാനയാൽ ശക്തമാക്കപ്പെട്ടതും. മൂന്ന്, അനുഗ്രഹത്താൽ മുദ്രകുത്തപ്പ മുദ്രകുത്തപ്പെട്ടതും. നാല്, മാലാഖമാരാൽ വിളംബരം ചെയ്യപ്പെട്ടതും. അഞ്ച്, ത്രിത്വൈക ദൈവത്താൽ ശരിവെക്കപ്പെട്ടതുമായ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് കുടുംബജീവിതം. Praise the Lord.
ഹല്ലേലൂയ. അതുകൊണ്ട് സഭ തുടങ്ങുന്നത് കുടുംബത്തിലാണ്. സഭയുടെ ശക്തി എന്ന് പറയുന്നത് വിശുദ്ധീകരിക്കപ്പെട്ട കുടുംബങ്ങളാണ്. സഭ എന്ന കുടുംബത്തിന്റെ അടിത്തറയാണ് ദാമ്പത്യ ജീവിതം. അതിനാൽ തന്നെ ഓരോ ദാമ്പത്യ ജീവിതവും ശക്തമാകണം, വിശുദ്ധമാകണം, അഭിഷേകപൂരിതമാകണം. മൂന്ന് കാര്യങ്ങൾ: ശക്തമാകണം, വിശുദ്ധമാകണം, അഭിഷേകപൂരിതമാകണം. പ്രിയമുള്ളവരെ, കുടുംബം വിശുദ്ധമായ ഒരു വിളിയ, കുടുംബം വിശുദ്ധിയിലേക്കുള്ള വിളിയ, വിശുദ്ധനും വിശുദ്ധിയുമാകാനുള്ള വിളുമ വിളിയാണ് ഓരോ കുടുംബ ജീവിതക്കാർക്കുമായി സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിയൊന്ന് തിരുവചനത്തിൽ ഈ ഭൂമിയിലെ ആദ്യത്തെ കുടുംബം പിറക്കുകയാണ്. ആദത്തിന്റെ മുന്നിലേക്ക് ദൈവം ഹവ്വായെ കൊണ്ടുവന്ന് നിർത്തി. ഹവ്വായെ കണ്ടതും ആദത്തിന്റെ ചങ്കു ജ്വലിച്ചു, കണ്ണുവിടർന്നു. ഇന്നുവരെ ഒരു ഭർത്താവും ഈ ഭൂമിയിൽ പറഞ്ഞിട്ടില്ലാത്ത പ്രണയത്തിന്റെ സ്നേഹത്തിന്റെ ഒരു വലിയ പ്രഖ്യാപനം ആദത്തിലൂടെ ഹവ്വായിലേക്ക് ഒഴുകി. ഹവ്വായെ നോക്കി ആദം പറഞ്ഞു, ഇതാ എന്റെ ആസ്തിയുടെ ആസ്തിയും മാംസത്തിന്റെ മാംസവും. പ്രിയമുള്ളവരെ, അതിന്റെ ആഴം എന്താണെന്നറിയാമോ? ആദം ഹവ്വായോട് പറഞ്ഞു, ഇന്നു മുതൽ നീ ഞാനാണ്, ഞാൻ നീയാണ്. നിന്റെ കുറവ് എന്റെ കുറവാണ്, എന്റെ കുറവ് നിന്റെ കുറവാണ്. ഈ ധ്യാനചിന്തയുടെ ആഴമറിയണമെങ്കിൽ വിവാഹമെന്ന കൂദാശയിൽ കർത്താവ് ആശീർവദിച്ച് പുരോഹിതനോട് നമുക്ക് തരുന്ന ആ രണ്ട് മോതിരമുണ്ടല്ലോ, ആ മോതിരം വെച്ച് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ മരണം വരെ ആ പേര് വെച്ച് കൈമാറ്റം ചെയ്യപ്പെടുന്നത് രണ്ടു വ്യക്തിത്വങ്ങളും വെച്ച് കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. അതിന്റെ ആഴം ഇന്നു മുതൽ നീ ഞാനാണ്, ഞാൻ നീയാണ്. നിന്റെ കുറവ് എന്റെ കുറവാണ്, എന്റെ കുറവ് നിന്റെ കുറവാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭാര്യ ഭർത്തൃബന്ധം മൂന്ന് തലങ്ങളിൽ ഒന്നാകലാണ്. ഒന്ന്, പരസ്പരം സമർപ്പിക്കണം. രണ്ട്, പരസ്പരം പരിഹരിക്കണം. മൂന്ന്, പരസ്പരം ഇണയും തുണയുമായി തീരണം. പ്രിയമുള്ളവരെ, കുടുംബജീവിതം ഒരു വലിയ സമർപ്പണമാണ്. ഹൃദയവും മനസ്സും ശരീരവും വിട്ടുകൊടുക്കുന്ന ഒരു വലിയ സമർപ്പണത്തിന്റെ ആഴം. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഒന്ന് കൊരിന്തോസ് ഏഴാം അധ്യായം അതിന്റെ പതിനാലാം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മോട് പറയുന്നുണ്ട്, ഭാര്യയിലൂടെ ഭർത്താവും ഭർത്താവിലൂടെ ഭാര്യയും വിശുദ്ധീകരിക്കപ്പെടണം. അല്ല എങ്കിൽ നമ്മുടെ മക്കൾ അശുദ്ധരായി പോകും. മക്കളിൽ അശുദ്ധി കടന്നു വരുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ, നമ്മുടെ വിശുദ്ധീകരണം പോരാ. അതുകൊണ്ട് പരസ്പരം വിശുദ്ധീകരിക്കാനുള്ള ഒരു വലിയ ക്ഷണമാണ് കുടുംബജീവിതത്തിലൂടെ ഭാര്യ ഭർത്താക്കന്മാർക്ക് കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം കുറവിലേക്ക് നോക്കാതെ പരസ്പരം വിലയിലേക്ക് നോക്കണം. ഭാര്യ ഭർത്തൃബന്ധം പരസ്പരം നൽകുവാനും പരസ്പരം സ്വീകരിക്കുവാനുള്ള വിളിയാണ്. ദമ്പതികൾ പരസ്പരം വീണ്ടെടുക്കണം, ദമ്പതികൾ പരസ്പരം ജീവൻ കൊടുക്കണം, ദമ്പതികൾ പരസ്പരം സ്നേഹിക്കണം, ദമ്പതികൾ പരസ്പരം ബഹുമാനിക്കണം, പരസ്പരം വിശ്വസിക്കണം, പരസ്പരം ക്ഷമിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം പ്രാർത്ഥിക്കണം, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സഹിക്കണം. ഇതിന്റെ ആഴം നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇന്നു മുതൽ നീ ഞാനാണ്, ഞാൻ നീയാണ്. നിന്റെ കുറവ് എന്റെ കുറവാണ്, എന്റെ കുറവ് നിന്റെ കുറവാണ്. പ്രിയമുള്ളവരെ, കേട്ട വചനചിന്തയുടെ ഒരാഴമെന്ന് പറയുന്നത് ദൈവമായ കർത്താവ് കുടുംബജീവിതത്തിലൂടെ വലിയ ഒരു സാക്ഷി ജീവിതത്തിന് വേണ്ടി, ഒരു പ്രഘോഷണ ജീവിതത്തിന് വേണ്ടി നമ്മളെ അയക്കപ്പെടല. വചനത്തിന്റെ വിളവെടുപ്പിന് വേണ്ടി, കൂദാശയുടെ വിളവെടുപ്പിന് വേണ്ടി ഓരോ കുടുംബജീവിതക്കാരെയും കർത്താവ് അയക്കുന്നു. അയക്കപ്പെടലിന്റെ വചനമാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിരണ്ടാം അധ്യായം പത്ത് പന്ത്രണ്ട് തിരുവചനം. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, കടന്ന് പോകുവിൻ. അയക്കപ്പെട്ട് കഴിഞ്ഞു. കടന്ന് പോകുവിൻ, കവാടങ്ങളിലൂടെ കടന്നു ചെന്ന് ജനത്തിന് വഴിയൊരുക്കുവിൻ, പണിയുവിൻ, കല്ലുകൾ നീക്കി ഒരു രാജപാത പണിയുവിൻ, ഒരടയാളം ഉയർത്തുവിൻ, ജനതകൾ അറിയട്ടെ വിശുദ്ധീകരിക്കപ്പെട്ട ദൈവജനമെന്ന് ഇന്നു മുതൽ നമ്മൾ വിളിക്കപ്പെടും. മറ്റുള്ളവരുടെ മുന്നിൽ അടയാളമായി തീരുവാനുള്ള ഒരു വലിയ വിളി. പ്രിയമുള്ളവരെ, ഒരിക്കലും ഒരു കുടുംബത്തെയും കർത്താവ് അനാഥമായി പറഞ്ഞു വിടില്ല. ഓരോ കുടുംബത്തിന്റെയും മുന്നിൽ അഞ്ച് കവാടങ്ങൾ കർത്താവ് മലർക്കെ തുറന്നിട്ടിട്ടുണ്ട്. അഞ്ച് കവാടത്തിന്റെയും ശക്തി പരിശുദ്ധാത്മാവ. ഓരോ കവാടത്തിലും നയിക്കുന്ന പരിശുദ്ധാത്മാവ. ഒന്നാമത്തെ കവാടമാണ് സമർപ്പണം, രണ്ടാമത്തെ കവാടമാണ് സഹനം, മൂന്നാമത്തെ കവാടമാണ് വിശുദ്ധി, നാലാമത്തെ കവാടമാണ് പ്രാർത്ഥന, അഞ്ചാമത്തെ കവാടമാണ് പങ്കുവെക്കൽ. പ്രിയമുള്ളവരെ, തീരുമാനമെടുക്കുക. ഇന്നു മുതൽ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പണം ചെയ്ത കുടുംബമായി തീരട്ടെ. രണ്ട്, കർത്താവിന്റെ അനുവദിച്ച എല്ലാ സഹനങ്ങളും തീർത്ഥാടനം നടത്തുന്ന സഹനങ്ങൾ ഏറ്റെടുക്കുന്ന കുടുംബമായിരിക്കട്ടെ. മൂന്ന്, നമ്മുടെ കുടുംബം വിശുദ്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബമായിരിക്കട്ടെ. നമ്മുടെ കുടുംബം പ്രാർത്ഥിക്കുന്ന കുടുംബമായിരിക്കട്ടെ. നമ്മുടെ കുടുംബം പങ്കുവെക്കുന്ന കുടുംബമായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സ്ഥാപിച്ച കുടുംബത്തിലൂടെ ഓരോ ദിവസത്തിലെ ഓരോ നിമിഷവും കർത്താവ് കയറി ഇറങ്ങുന്നുണ്ട്. കർത്താവ് കടന്നു വരുമ്പോ, കടന്നു പോകുമ്പോ അശുദ്ധമായതൊന്നും കണ്ട് നമ്മുടെ കുടുംബം കർത്താവിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ, കർത്താവ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മുഖം തിരിച്ചു കളയാതിരിക്കുവാൻ കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ ഇന്നു മുതൽ എന്നെയും എന്റെ കുടുംബത്തെയും കുടുംബ ബന്ധങ്ങളെയും വിശുദ്ധമായി ഞാൻ കാത്തു സൂക്ഷിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.